ശ്രീ അപ്പുക്കുട്ടൻ പിള്ള അമേരിക്കൻ മലയാളികൾക്ക് സുപരിചിതനായ വ്യക്തിയാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന വ്യക്തി. അൻപത് വർഷമായിട്ട് അമേരിക്കയിൽ മാവേലിയുടെ വേഷം കെട്ടിയ ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് അമ്പത്തൊന്നാമത്തെ വർഷമാണ്. അപ്പോൾ ആരംഭകാലം മുതൽ ഫൊക്കാനയുടെ നേതൃ രംഗങ്ങളിലുണ്ടായിരുന്നു. ഇപ്പോൾ ആർ വി പി ആണ്, പിന്നെ റീജിയണൽ വൈസ് പ്രസിഡൻറ്റ്. അതുപോലെ തന്നെ എല്ലാ പൊതുകാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഹിന്ദു സംഘടനകളിലും മറ്റ് പിന്നെ സാമൂഹിക സംഘടനകളിലും എല്ലാം അദ്ദേഹം പിന്നെ നിരന്തരമായി പണിയെടുക്കുന്നു, പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകള് ഒരു പയനിയറാണ്, നമുക്കറിയാം. ന്യൂയോർക്ക് സിറ്റി പോലീസിൽ ഓഫീസറായിരുന്നു. ഈയിടയ്ക്ക് റിട്ടയർ ചെയ്തു. ഇരുപത് വർഷം കഴിയുമ്പം പോലീസ് ഓഫീസർമാർക്ക് റിട്ടയർ ചെയ്യാം. അപ്പോൾ ആ രംഗത്ത് ആ കാലഘട്ടത്തിൽ മകളെ പോലീസിലേക്ക് വിടാനുള്ള ഒരു ധൈര്യം കാണിച്ചു. സാറിന് എല്ലാവരും നേഴ്സിങ്ങിനോ അല്ലെങ്കിൽ അതുപോലുള്ള രംഗങ്ങൾക്കേ വിടത്തുള്ളൂ. അപ്പോൾ പോലീസിൽ വിടാനുള്ള ധൈര്യം കാണിച്ചു. മകള് വിജയകരമായിട്ട് ആ ട്വൻറ്റി ഇയേഴ്സ് പിന്നെ പൂർത്തിയാക്കി പിന്നെ റിട്ടയർ ചെയ്തു. അപ്പോൾ അങ്ങനെ അഭിമാനകരമായ ഒരു ഒരു പാത നമുക്ക് കാണിച്ചു തന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഈ സ പിന്നെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ സ്വാഗതം മിസ്റ്റർ അപ്പുപിള്ളൈ. ഈ ഈ അൻപത് വർഷത്തെ ഈ ഈ മാവേലി വേഷം വാസ്തവം പറഞ്ഞാൽ അത് മറ്റാർക്കും പിന്നെ കഴിയാത്ത ഒരു ഒരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
എന്ത് തോന്നുന്നു ഈ അമ്പത് വർഷം അമ്പത് വർഷത്തെ ഈ അനുഭവം?
അനുഭവങ്ങൾ പറഞ്ഞാൽ പല രീതിയിലുണ്ട്. ആദ്യമായിട്ട് അമേരിക്കയിൽ നയൻറ്റീൻ സെവൻറ്റി ഫൈവിൽ വന്നപ്പം ഞാൻ എന്നെ വേഷം കെട്ടിച്ചത് തിരുവല്ല ബേബിയാണ്. അത് തുടക്കം എന്ന് പറയാൻ പറ്റുകയില്ല. ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ആർട്സ് ക്ലബ്ബ് സെക്രട്ടറി ആയിരുന്നു. അന്ന് ഓണത്തിന് പ്രേം നസീർ സാറ് വരികയും അന്നൊരു ഭൂതി കയറി ഞാൻ വേഷം കെട്ടി. ആ വേഷം എന്നെ ഒത്തിരി പ്രചോദനം ചെയ്തു. ഗിന്നസ് ബുക്കുകാർ അപ്രൂവൽ കിട്ടി. അവർ പറഞ്ഞു ഈ വർഷത്തെ ഏറ്റവും ആദ്യത്തെ മഹാബലിയുടെ ഡ്രസ്സും വേണം, ഒരു സർട്ടിഫിക്കേഷനും വേണം. അതിന് പതിനെട്ടാം തീയതി അതിനാണ് ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഓണമാണ്. ഓണത്തിന് ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു പത്ത് മുപ്പത് സ്റ്റേജ് ഇത്തവണയുണ്ട്. കാരണം അധികം എടുക്കുന്നില്ല. കാരണം ഈ ഓണം സെപ്റ്റംബർ സിക്സിന് അഞ്ചെണ്ണം ഉണ്ട്. കേരള സമാജം, കേരള കൾച്ചറൽ അസോസിയേഷൻ, അപ്പം രണ്ട് സ്ഥലത്തേ പോകാൻ പറ്റത്തുള്ളൂ. അതുപോലെ ന്യൂജേഴ്സി എല്ലാം ഈ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ട് നമുക്കൊന്നിനും സമയമില്ല. എന്നാലും ഒരു മുപ്പത് മുപ്പത്തഞ്ച് സ്റ്റേജിൽ ഇത്തവണ പോയിരിക്കും
അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ്യൂംസ് എല്ലാം അതിൻ്റെ പണമെല്ലാം നമ്മൾ നമ്മൾ ചിലവഴിക്കുന്നതാണ്.
തന്നെ തന്നെ. ഇപ്പം തന്നെ ഞാൻ മേടിച്ചു. അതായത് പിന്നെ ഒരു ഡാൻസ് ഗ്രൂപ്പിൽ ചെന്ന് പറഞ്ഞ് പുതിയ ഞാൻ പതിനെട്ടാം തീയതി ഈ ഗിന്നസുകാർ വരുന്നുണ്ട്.
ആ ഓക്കെ ആ ഓക്കെ
അപ്പോൾ അതിന് നല്ല ഡ്രസ്സിട്ട് കാണിക്കണമല്ലോ.
ആ
അപ്പോൾ അങ്ങനെയുള്ള രീതി ഞാനിപ്പോൾ ഇച്ചിരി പൈസ ഒരു പത്ത് മുപ്പതിനായിരം രൂപ മുടക്കിയെല്ലാം മേടിച്ചു വെച്ചു.
ഓക്കെ. ഈ മാവേലിയുടെ നമ്മുടെ ഒരു സങ്കല്പത്തിൽ മാവേലിക്ക് ഒരു കുടവയറ് വേണം. അപ്പോൾ അമ്പത് വർഷം മുമ്പ് കുടവയറില്ലായിരുന്നല്ലോ, അന്നേരം എന്ത് ചെയ്തു?
കുറേയേറെ സത്യം പറഞ്ഞാൽ ആദ്യം ചങ്ങനാശ്ശേരി കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ തലയാണ പോലെ ഒരു കുഷ്യൻ വെച്ച് കെട്ടി ഒരു രാജകീയ ലുക്ക് ഉണ്ടാക്കാൻ വേണ്ടി അന്ന് മീശയൊക്കെ വെക്കുകയും, പക്ഷേ ഒരു പൊസഷന് പോയപ്പോൾ ഈ മീശയുടെ ഒരു സൈഡങ്ങ് താന്നു പോയി, താഴെ പോയി. അങ്ങനെ അതുവരെ ടി വി വന്നു. പിന്നെ തൊട്ട് ഞാൻ വളർത്താൻ തുടങ്ങി. ഇത് സീസണിലാണ്. ഇനിയിപ്പം ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ ഒരു പള്ളിയുടെ ഫംഗ്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് നോർമലാവും.
ഓക്കെ. ഇനി
പിന്നെ ഈ അൻപത് വർഷം മേക്കപ്പ് ചെയ്യാൻ എൻ്റെ വൈഫാണ് ഇതുവരെ മേക്കപ്പ് ചെയ്യുന്നത്. അവരാണ് ആദ്യം എന്നെ മേക്കപ്പ് ചെയ്ത് ഈ കളത്തിലിറക്കിയത് അമേരിക്കയിൽ. തിരുവല്ല ബേബിച്ചാൻ മരിച്ചുപോയി. അദ്ദേഹം സിനിമാ ഫീൽഡിലെ ആർട്ട് ആർട്ട് ഡയറക്ടറായിരുന്നു. അദ്ദേഹമാണ് ന്യൂയോർക്കിൽ എന്നെ ആദ്യം വേഷം കെട്ടിപ്പിച്ചത്.
ഇത്തിരി പേഴ്സണൽ കാര്യം കൂടി ഒന്ന് പറയുക. എങ്ങനെ അമേരിക്കയിൽ എത്തിപ്പെട്ടത്, എങ്ങനെയാണ് അമേരിക്കയിൽ എന്ത് എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, ജോലിപരമായിട്ടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ?
അമേരിക്കയിൽ ഞാൻ വന്നിട്ട് നയൻറ്റീൻ സെവൻറ്റി ഫൈവിൽ വൈഫ് എൻ്റെ കൂടെ പഠിച്ചതാണ്. അവർ എഴുപത്തൊന്നിൽ വന്നു, നേഴ്സായിരുന്നു.
ആ
ഞങ്ങൾ ഒരു കൊച്ചു സ്നേഹ കല്യാണമായിരുന്നു.
ആ അല്ലേ വേണ്ടത്.
അവർ എഴുപത്തൊന്നിൽ വന്നു, എഴുപത്തി അഞ്ചിൽ എനിക്ക് വരാൻ സാധിച്ചുള്ളൂ. കാരണം ഞാൻ എസ് ഐ ആയിട്ട് അടൂർ ഒരു രണ്ട് വർഷം സബ് ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്തു. അമേരിക്കയിൽ ചെന്നിട്ട് പിന്നെ തിരിച്ച് പോയി ചെന്ന് ഞാൻ റിട്ടയർമെൻ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ വരും പോകും വരും പോകും. മറ്റുള്ള രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഹരമാണ്. പത്ത് പേരിങ്ങനെ പോകും. ഇപ്പം നമ്മ നമ്മളെ നമ്മളെ തന്നെ അങ്ങ് മാറുന്ന ഒരു രാജാവ് നടക്കുന്ന ആൾക്കാർ, താലപ്പൊലി, ഈ ജോർസാനൊക്കെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ വിഷ് ചെയ്യും. കാരണം നമുക്കൊരു അഭിമാനം, ആ എന്നെ കാണാനില്ലേ എന്ന് നിൽക്കുന്ന ചുറ്റിനും താലപ്പൊലി മേളങ്ങളെ, ചെണ്ടമേളം. എനിക്ക് ചെണ്ട ഗ്രൂപ്പുണ്ട്, ഫ്രണ്ട്സ് ഓഫ് കേരള. ഞങ്ങൾ ഇരുപത്തിയാറ് പേരുണ്ട്. ഇപ്പം തന്നെ എല്ലാം ബുക്ക്ഡാണ്. ഞാൻ തന്നെ പഠിപ്പിച്ച് ഇവിടെ വന്ന് പഠിപ്പിച്ച് പിന്നെ ഞാൻ മൃദംഗം വായിക്കും, തബല വായിക്കും, ഉടുക്ക് കൊട്ടും, ഓട്ടം തുള്ളലും ചെയ്യും. ഓട്ടം തുള്ളൽ ഞാൻ ആദ്യം അമേരിക്കയിൽ ഇറക്കിയ ഓട്ടം തുള്ളൽ ഞാനാണ്. അത് മീത്തു എന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്.
ഓ യാ Okay okay. ഈ പേഴ്സണൽ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു ജോലിയൊക്കെ?
പേഴ്സണൽ കാര്യം ജോലി ഞാൻ വന്ന് ഒത്തിരി കഷ്ടപ്പെട്ടു. സെവൻറ്റി ഫൈവിലൊക്കെ എന്ന് പറഞ്ഞാൽ ജോലിക്ക് വലിയ നമുക്ക് ഒരു എക്സ്പീരിയൻസ് ഇല്ല. ഞാൻ എം എക്കാരനാണ്, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒത്തിരിയും സ്ഥലത്ത് കയറി. പിന്നെ ആദ്യം എനിക്ക് ജോലി കിട്ടുന്ന അച്ഛൻ ഓർമ്മയുണ്ടായില്ല, റേഡിയോ ഷാക്ക്.
ആ യാ യാ
അവിടെ സെയിൽസ്മാനായിട്ട് ഒരു വക അറിയത്തില്ല, പക്ഷേ നമ്മൾ സർവൈവ് ചെയ്തു. പിന്നെ ഓരോ ടെസ്റ്റുകൾ എഴുതി, ഇവിടെ പി എസ് സി ടെസ്റ്റ് എഴുതുന്ന പോലെ. അങ്ങനെ ഞാൻ പോസ്റ്റ് ഓഫീസിൽ കയറി ഒരു മുപ്പത്തഞ്ച് വർഷം സൂപ്പർവൈസർ പെൻഷനായി. മീൻ ടൈമിൽ എനിക്കൊരു കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ടായിരുന്നു, പിന്നെ റെസ്റ്റോറൻറ്റ് ബിസിനസ് ഉണ്ടായിരുന്നു.
ഗ്രോസറി ബിസിനസ് ഉണ്ടായിരുന്നു, അപ്പാർട്ട്മെൻറ്റ് ബിസിനസ് ഉണ്ടായിരുന്നു, ഇപ്പോഴും അതൊക്കെ ഉണ്ട്. അങ്ങനെ അധ്വാനിച്ച് സർവൈവ് ചെയ്യുന്നു. മക്കൾ മൂന്ന് പേരാണ്. മൂത്തവൾ ഡോക്ടറാണ്, രണ്ടാമത്തെ അവൾ പോലീസ് ഓഫീസർ. അച്ഛൻ പറഞ്ഞ പോലെ ഒറ്റ മലയാളിയുള്ള അമേരിക്കയിലെ ആദ്യത്തെ എൻ്റെ മോള. ഇപ്പോൾ അവൾ റിട്ടയറായിട്ട് വേറെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. തേർഡ് വണ്ണ് അവൾ I T ആണ്. അവിടെ മൂന്ന് പേരും കല്യാണം കഴിച്ച് എൻ്റെ ന്യൂയോർക്കിൽ ചുറ്റിനും താമസിക്കുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഒരു സംതൃപ്ത കുടുംബമാണ്. അമേരിക്കയിൽ പോയതൊരു സന്തോഷകരമായ അനുഭവമായിരുന്നു. ഒരു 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 നഷ്ടബോധമില്ല.
തീർച്ചയായിട്ടും. കാരണം കാരണം ഈ ഈ സീസൺ വരുമ്പം എനിക്ക് അങ്ങ് ഒരു എന്തോന്നാ എന്തോ ഇത്തവണ ഞാൻ ശരീരം ഒന്ന് കുറയ്ക്കാൻ വേണ്ടി കുറേ എക്സസൈസും പുഷപ്പും ഒക്കെ ചെയ്തു. ഇപ്പോൾ എല്ലാവരും പറയും മഹാബലിയുടെ മഹാബലിക്ക് ആക്ച്വലി വയറില്ലായിരുന്നു. ഇവിടെ വരുമ്പോൾ നമ്മൾ ഈ കണ്ടിട്ടില്ലേ മഹാബലിയുടെ പരസ്യങ്ങൾ, വലിയ മീശ ഇന്നസെൻ്റൊക്കെ നിൽക്കുന്ന വലിയ കുടവയറൊക്കെ പിടിച്ച്. അപ്പോൾ അതിനെ ഞാൻ ഫോളോ ചെയ്തു, അത്രയേ ഉള്ളൂ. ഒഫീഷ്യലി പറയാൻ മഹാബലിക്ക് വയറില്ല, സുന്ദരക്കുട്ടനാണ്, മീശയില്ല.
അതെ, യുദ്ധവീരനാകുമ്പം വേറൊന്നും കാണാൻ പാടില്ലല്ലോ.
ആ പത്മനാഭ കൊട്ടാരത്തിലെ അമ്മ ലക്ഷ്മിബായി എന്നെ ആദ്യമായിട്ട് കിരീടം അവരെ പിന്നെ ഇവിടെ ഒരു ഫങ്ഷൻ വെച്ച് അമേരിക്കയിലെ മലയാളി എന്ന് വെച്ച് പൊന്നാടയിട്ടു, കിരീടം വെച്ചു, അയ്യായിരത്തൊന്ന് രൂപയും കയ്യിൽ തന്നു.
നല്ല ഓക്കെ. ഇനി എത്ര
അത് രണ്ട് വർഷത്തിന് മുമ്പ്.
ഓക്കെ ഇനി എത്ര കാലം ഇത് ചെയ്യുമെന്നാണ് കരുതുന്നത്?
എത്ര കാലം ആരോഗ്യമുള്ള സമയം വരെ ചെയ്യും. എന്നാലും ഞാൻ ഈ ഡ്രസ്സുകളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം എന്നെ പോലെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടിനെ കിട്ടുന്നില്ല. ഒത്തിരി ഇപ്പോൾ ഫങ്ഷൻ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഒരു പള്ളിയിൽ റാസയ്ക്ക് ഞങ്ങൾ ലോങ് ഐലൻഡിൽ പോയി, നമ്മുടെ അടുത്ത് ചെണ്ട ഗ്രൂപ്പ്, അവർക്ക് മൊത്തം ചെണ്ട വേണം, വേറൊരു പള്ളിക്കും റാസയ്ക്ക്. അപ്പോൾ അത് സ്പ്ലിറ്റ്. ഒരു പള്ളിക്കാർ പറഞ്ഞ് പൊസഷന് ഒന്ന് ചുമ്മാതെ ഈ ചെറുപ്പക്കാർ നടത്തുന്ന ഒന്ന് അലങ്കരിച്ച് ചെയ്യാൻ പറഞ്ഞു. പള്ളിയിലൊക്കെ എങ്ങനെ എന്നാലും ഉണ്ടല്ലോ പള്ളിക്കാർ നമ്മളെ വിളിക്കും, എൻ്റെ ബേസ്മെൻറ്റ് ചെറുപ്പക്കാർക്ക് വേണ്ടി ഞാൻ ചെയ്യും. ഇതെല്ലാം ഫ്രീ പരിപാടിയാണ്. സ്റ്റേജിൽ നിന്ന് ഓണസന്ദേശം പറയാൻ നേരത്ത് ഞാൻ നോക്കും. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ചിലർ ഇറങ്ങി വരുന്നതാണ്, ഓ ഒരു ഫോട്ടോ എടുത്തോട്ടെ, അതുപോലെ ഷെയ്ക്കാൻ തന്നെ, ഓ ഊക്കൻ വേഷമായി, ഇത് എവിടുന്ന് ഒപ്പിച്ചു, അതൊക്കെ ഒരു സന്തോഷമാണ്.